ഓം നാരായണ ഗുരുരാദ്യം ശിവലിംഗാരമധ്യമാം ശ്രീബോധാനന്ദപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശിവശതകം ശ്ലോകം 11 മുതൽ 20 വരെ. കുവലയമൊക്കെ വിളങ്ങിടുന്ന പുത്തൻ പവിഴമലയ്ക്കു മുളച്ചെഴും നിലാവും തഴുവിന വെൺമണി താരകങ്ങളും നിന്നൊഴിവറെ രക്ഷക ചെയ്യുവാൻ തൊഴുന്നീ. അരവവുമെല്ലുമിടയ്ക്കിടയ്ക്കണിഞ്ഞും കരിമുകിൽ കണ്ടു കുനിഞ്ഞിടും കഴുത്തും വരദമഭീതി കുരങ്കശൂല പാണി തിരുമലർനാലുമണിഞ്ഞു കാണണം തീ. ഉരകല സത്കൃതമാലമാല ചാർത്തി പരിലസിതോരസി പൂരി പൂതി പൂശി പരിമളമുണ്ടു മുരണ്ടിടുന്ന വണ്ടിൻ നിരകളൊടും തിരുമേനി എന്നു കാണാം. ഒഴുകിടുമമ്പരഗംഗ തന്റെ നീരിൽ ചുഴിയൊടു തുല്യമുദിച്ചെഴുന്ന നാഭിക്കുഴിയിലെഴുന്ന കളിന്തകന്യ മേലോട്ടൊഴുകിടുവെന്ന കണക്കു രോമരാജി. തുടയിണ തന്നിലുരിച്ച വാരണത്തോൽ പടയുടെ ആടയുടുത്തതിൻ പുറത്ത് പടമൊരു കയ്യിലെടുത്തു വാലുമായി കടിയിൽ മുറുക്കിയ കാഞ്ചിയെന്നു കാണാം. കരിയുരി കെട്ടിയുടുത്തനന്ത കച്ചപ്പുറമതു കൂട്ടിയലങ്കരിച്ചു പാമ്പും പരിമളപോതി പൊതിഞ്ഞു പൂശി അന്തി തിരുവിളയാടലിതെന്നു കാണുമീ ഞാൻ. മലരടി രണ്ടിലുമിട്ട പൂഞ്ചിലങ്ക കുലക കൊരുത്തു കളിച്ചിടുന്ന നേരം കലകലയെന്നു കിലുങ്ങിടും ചിലമ്പിന്നൊലി ചെവിരണ്ടിലുമിന്നു കേൾക്കുമീ ഞാൻ.
മുടി നടുവാതി മുടിഞ്ഞു മൂന്നുമൊന്നായി വടിപൊടു നിന്നു വിളങ്ങിടും വിളക്കിൻ ചുടരൊളി ചുട്ടു തുടച്ചു ശോകമാകും കടലതു കൊണ്ടു കടന്നിടുന്നു കോലം. കുവലയ നായകൻ അർക്കൻ അഗ്നിഹോതാവ് അവനി തുടങ്ങിയ പൂതിയഞ്ചു മിന്നി തവമറിമായമിതാർക്കറിഞ്ഞിടാവൂ കവിജന കൽപ്പിത കാവ്യമെന്ന പോലെ. മതികല ചൂടിയ പൊൻകുടം മതിക്കുള്ള അതിമൃദു കോമള നാടകം നടിപ്പാൻ കൊതി പെരുകുന്നതുകൊണ്ടു കണ്ടതെല്ലാം ഉദിതമിതൊക്കെയുമങ്ങു ചേരുമല്ലോ. ഓം തത്സത്.